PSC ബുള്ളറ്റിനിൽ നിന്ന് ലോകജാലകം എന്ന ഭാഗത്തിലെ യുണൈറ്റഡ് കിങ്ഡം എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ കേരള PSCക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ലോകത്തിലെ വിവിധ കൺട്രീസിനെ കുറിച്ചും അതുപോലെ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു ധാരണ വെക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഇന്നത്തെ ടോപ്പിക്ക് യുണൈറ്റഡ് കിങ്ഡത്തിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. PSC bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കിയിട്ട് പോയി കാണേണ്ടതാണ്. വീഡിയോയിലേക്ക് കടക്കാം. ട്രഫൽഗർ യുദ്ധത്തിൽ ഇംഗ്ലണ്ടിനെ വിജയത്തിലേക്ക് നയിച്ചത് ഹൊറാഷ്യോ നെൽസൺ ആണ്. യുദ്ധത്തിലേറ്റ പരിക്കിനെ തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടു. ഓസ്ട്രേലിയയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് ജെയിംസ് കുക്ക്. സ്കൗട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് ബേഡൻ പവൽ. ആദ്യത്തെ ആന്റിബയോട്ടിക്കായ പെനിസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ഇദ്ദേഹത്തിന് മറ്റ് രണ്ടു പേർക്കൊപ്പം 1945-ലെ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അലൻ ടൂറിംഗ്. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് മൈക്കൽ ഫാരഡെയാണ്. A Brief History of Time രചിച്ച സ്റ്റീഫൻ ഹോക്കിംഗ് ജനിച്ചത് 1942-ലാണ്. 1516-ൽ പ്രസിദ്ധീകരിച്ച ഉട്ടോപ്പിയ രചിച്ചത് തോമസ് മൂറാണ്. ടെലിവിഷൻ കണ്ടുപിടിച്ചത് ജോൺ ബെയ്ഡ് ആണ്. വിളക്കേന്തിയ വനിത എന്നറിയപ്പെട്ട ഫ്ലോറൻസ് നൈറ്റിംഗെയിലിന്റെ ജന്മദിനമായ മെയ് 12 അന്താരാഷ്ട്ര നഴ്സ് ദിനമായി ആചരിക്കുന്നു. ആധുനിക നഴ്സിംഗ് സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാവാണ്. അലക്സാണ്ടർ ഗ്രഹാംബെല്ലാണ് ടെലിഫോൺ കണ്ടുപിടിച്ചത്. വാക്സിനേഷന്റെ ഉപജ്ഞാതാവായ എഡ്വേർഡ് ജെന്നറാണ് രോഗപ്രതിരോധ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ആദ്യത്തെ വാക്സിനായ സ്മോൾ പോക്സ് വാക്സിൻ ഇദ്ദേഹമാണ് വികസിപ്പിച്ചത് 1796-ൽ. അനലറ്റിക്കൽ എഞ്ചിനിന്റെ ഉപജ്ഞാതാവായ ചാൾസ് ബാബേജ് കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണ് അഡാ ലവ്ലേസ്. ആദ്യത്തെ അൽഗോരിതം വികസിപ്പിച്ചത് ഇവരാണ്. പ്രശസ്ത കവി ബൈറൺ പ്രഭുവിന്റെ മകളാണ് അഡ. ഡിഫറൻസ് എഞ്ചിന്റെ നിർമ്മാണത്തിൽ ഇവർ ചാൾസ് ബാബേജിനെ സഹായിച്ചു. ഹാരി പോട്ടർ പരമ്പരയിലൂടെ പ്രസിദ്ധയായ ജെ.കെ. റൗളിംഗ് ജനിച്ചത് 1965-ലാണ്. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ജെയിംസ് വാട്ട്സ് ആണ്. ഈ കണ്ടെത്തലാണ് വ്യാവസായിക വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. വ്യാവസായിക വിപ്ലവത്തിന്റെ പിതാവ് എന്ന് ജെയിംസ് വാട്ടിനെ വിശേഷിപ്പിക്കുന്നു. വൈദ്യുത കാന്തിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ. സാംബസി നദിയിലെ വിക്ടോറിയ വെള്ളച്ചാട്ടം കണ്ടെത്തിയ പര്യവേഷകനാണ് ഡേവിഡ് ലിവിങ്സ്റ്റൺ. ലിവിങ്സ്റ്റണിനെ കുറിച്ച് വർഷങ്ങളോളം വിവരങ്ങളൊന്നുമില്ലാതായപ്പോൾ അന്വേഷിച്ച് കണ്ടെത്താൻ ന്യൂയോർക്ക് ഹെറാൾഡ് പത്രം 1869-ൽ നിയോഗിച്ച പത്രപ്രവർത്തകനാണ് ഹെൻറി മോർട്ടൺ സ്റ്റാൻലി. 1871 നവംബർ 10-ന് തങ്കാമ്പില തടാകത്തീരത്തുള്ള ഒരു പട്ടണത്തിൽ സ്റ്റാൻലി ലിവിങ്സ്റ്റണിനെ കണ്ടുമുട്ടി. വേൾഡ് വൈഡ് വെബിന്റെ ഉപജ്ഞാതാവായ ടിം ബെർണേഴ്സ് ലീ ജനിച്ചത് 1965-ലാണ്. കിങ് ഓഫ് സസ്പെൻസ് എന്നറിയപ്പെട്ട സിനിമാ സംവിധായകനാണ് ആൽഫ്രഡ് ഹിച്ച്കോക്ക്.
ഡ്രാക്കുള എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ബ്രാം സ്റ്റോക്കർ. അയർലൻഡിലെ ഡബ്ലിനിൽ ജനിച്ച അദ്ദേഹത്തിന്റെ ബ്രിട്ടീഷ് പൗരത്വമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ജർമ്മൻ തത്വചിന്തകനായ കാൾ മാർക്സിനെ മറവ് ചെയ്തത് ലണ്ടനിലാണ്. Harley Street, Bond Street, Fleet Street, Wembley Stadium, Lord's Cricket Stadium, Hyde Park, Big Ben Clock, Highgate Cemetery എന്നിവ ലണ്ടനിലാണ്. മെഡിസിനിലും സർജറിയിലും സ്പെഷ്യലിസ്റ്റുകൾക്ക് പ്രസിദ്ധമായ തെരുവാണ് ഹാർലി സ്ട്രീറ്റ്. ഷോപ്പിങ്ങിന് പ്രസിദ്ധമായ തെരുവാണ് ബോണ്ട് സ്ട്രീറ്റ്. ഒരു കാലത്ത് ബ്രിട്ടീഷ് പത്രപ്രവർത്തനത്തിന്റെ കേന്ദ്രമായിരുന്നു ഫ്ലീറ്റ് സ്ട്രീറ്റ്. ബ്രിട്ടീഷ് രാജാവിന്റെ ഔദ്യോഗിക വസതിയായ ബക്കിംഗ്ഹാം കൊട്ടാരം, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ഡൗണിംഗ് സ്ട്രീറ്റ് എന്നിവ ലണ്ടനിലാണ്. കോമൺവെൽത്തിന്റെ ആസ്ഥാനം ലണ്ടനിലെ മാൾബറോ ഹൗസ് ആണ്. BBCയുടെ ആസ്ഥാനമാണ് ലണ്ടനിലെ പോർട്ട്ലാൻഡ് പാലസ്. വിംബിൾഡൺ ടൂർണമെന്റ് നടക്കുന്നത് ലണ്ടനിലാണ്. 1877-ലാണ് തുടക്കം. ലോകപ്രശസ്ത ഫുട്ബോൾ സ്റ്റേഡിയമായ വെംബ്ലി സ്റ്റേഡിയം ലണ്ടനിലാണ്. ലോർഡ്സ്, ഓവൽ എന്നിവ പ്രസിദ്ധ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളാണ്. ലണ്ടനിലെ ഗ്രീൻവിച്ചിൽ സ്ഥാപിച്ചിട്ടുള്ള ഒബ്സർവേറ്ററിയിൽ സമയമാണ് ലോകത്തിലെ സ്റ്റാൻഡേർഡ് സമയമായി നിശ്ചയിച്ചിട്ടുള്ളത്. മാഡം തുസാദ് മെഴുക് മ്യൂസിയം ലണ്ടനിലാണ്. ഇതിന് പല പ്രധാന ലോക നഗരങ്ങളിലും ശാഖകളുണ്ട്. ഇവിടെ സ്ഥാനം പിടിച്ച ആദ്യ ഇന്ത്യക്കാരന്റെ പ്രതിമ മഹാത്മാഗാന്ധിയുടേതാണ്. Amnesty International, International Maritime Organisation എന്നിവയുടെ ആസ്ഥാനം ലണ്ടനാണ്. ഇംഗ്ലണ്ടിലെ പ്രസിദ്ധമായ ചരിത്ര സ്മാരകമാണ് സ്റ്റോൺഹെഞ്ച്. പരുത്തി വ്യവസായത്തിന് പ്രസിദ്ധമായ സ്ഥലമാണ് മാഞ്ചസ്റ്റർ. ഇംഗ്ലണ്ടിലെ ഷെഫീൽഡ് കട്ട്ലറിക്ക് പ്രസിദ്ധമാണ്. തെംസ് നദീതീരത്താണ് ലണ്ടൻ. 1209-ലാണ് കേംബ്രിഡ്ജ് സർവകലാശാല സ്ഥാപിതമായത്. ആധുനിക ജനാധിപത്യത്തിന്റെ ആണിക്കല്ല് എന്നറിയപ്പെടുന്ന മാഗ്നാകാർട്ട ഒപ്പുവെച്ചത് ഇംഗ്ലണ്ടിലാണ്. ലോകത്തിലെ ആദ്യത്തെ പൗരാവകാശ രേഖയാണ് മാഗ്നാകാർട്ട. ലാറ്റിൻ ഭാഷയിൽ ഈ വാക്കിനർത്ഥം മഹത്തായ രേഖ എന്നാണ്. രാജാവ്, ക്രൈസ്തവ മതസഭ, മാടമ്പിമാർ എന്നിവർ തമ്മിലുള്ള ഉടമ്പടിയായ ഇതിൽ ഇംഗ്ലണ്ടിലെ ജോൺ രാജാവ് 1215 ജൂൺ 15-ന് റണ്ണിമീഡ് എന്ന സ്ഥലത്ത് വെച്ചാണ് ഒപ്പിട്ടത്. നിരന്തര യുദ്ധങ്ങളിലൂടെ ഖജനാവ് കാലിയായപ്പോൾ നികുതി പിരിവിലൂടെ പണം നേടാനായി രാജാവ് പല പല ഘട്ടങ്ങളിലായി നികുതി 11 മടങ്ങോളമാക്കിയപ്പോഴാണ് സഹികെട്ട് സഭയും മാടമ്പിമാരും ഇടപെട്ടത്. മാടമ്പിമാർ ലണ്ടൻ പിടിച്ചെടുത്തു. അവരവരുടെ അധികാരങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് മാടമ്പിമാർ തയ്യാറാക്കിയ രേഖയിൽ നിവൃത്തിയില്ലാതെ രാജാവിന് ഒപ്പുവെക്കേണ്ടി വന്നു. അങ്ങനെ ഭരണത്തിൽ പ്രജകളുടെ തീരുമാനത്തിനും വിലയുണ്ടായി. 1588-ലാണ് സ്പാനിഷ് അർമാഡയെ ഇംഗ്ലീഷ് നാവികസേന തോൽപ്പിച്ചത്. 1337 മുതൽ 1453 വരെ നടന്ന ശതവർഷ യുദ്ധത്തിൽ ഏറ്റുമുട്ടിയത് ഇംഗ്ലണ്ടും ഫ്രാൻസുമാണ്. ഈ യുദ്ധത്തിലാണ് ഫ്രാൻസിനു വേണ്ടി ജോൺ ഓഫ് ആർക്ക് രക്തസാക്ഷിത്വം വരിച്ചത്.
ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടത് 1600-ൽ ലണ്ടനിലാണ്. ലണ്ടൻ നഗരത്തിലെ നാലിലൊന്ന് ആളുകളുടെ മരണത്തിനിടയാക്കിയ പ്ലേഗ് പടർന്നു പിടിച്ചത് 1665-66-ലാണ്. ലണ്ടൻ നഗരത്തിൽ വൻ തീപിടുത്തമുണ്ടായത് 1666-ലാണ്. 1688-ൽ മഹത്തായ വിപ്ലവം അഥവാ രക്തരഹിത വിപ്ലവം നടന്ന രാജ്യമാണ് ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന ജെയിംസ് രണ്ടാമനെ ഓറഞ്ചിലെ വില്യമും മേരിയും ചേർന്ന് സ്ഥാനഭ്രഷ്ടനാക്കിയ സംഭവമാണിത്. 1798-ലെ നൈൽ യുദ്ധത്തിൽ ബ്രിട്ടൻ ഹൊറേഷ്യോ നെൽസന്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെ തോൽപ്പിച്ചു. 1805 ഒക്ടോബർ 21-നാണ് ട്രഫൽഗർ യുദ്ധം നടന്നത്. ഈ യുദ്ധത്തിൽ യുണൈറ്റഡ് കിങ്ടം ഫ്രാൻസിനെ തോൽപ്പിച്ചു. 1955-ലാണ് ഫ്ലീറ്റ് സ്ട്രീറ്റിൽ നിന്ന് ഗിന്നസ് ബുക്ക് പ്രസിദ്ധീകരണം ആരംഭിച്ചത്.